ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ക്രിസ്പിയായ ഒരു ചിക്കൻ ബ്രോസ്റ്റ് തയ്യാറാക്കിയാലോ? കടകളിൽ നിന്ന് വാങ്ങുന്ന റെഡിമെയ്ഡ് brost powder കൊണ്ടാണ് ഈ ബ്രോസ്റ്റ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇതുപോലെ സ്കിന്നുള്ള ചിക്കൻ വിങ്സ് കൊണ്ടാണ് നമ്മൾ ഈ ബ്രോസ്റ്റ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇത് ഇപ്പോൾ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭിക്കുന്നതാണ്. ഈ ബ്രോസ്റ്റ് ഉണ്ടാക്കുവാൻ brost powder ഇതുപോലെ കടകളിൽ നിന്ന് വാങ്ങുന്ന റെഡിമെയ്ഡ് ബ്രോസ്റ്റ് പൗഡറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നൂറ് ഗ്രാമിന് ഏകദേശം മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ വില വരികയുള്ളൂ. ഈ ബ്രോസ്റ്റ് പൗഡറിൻ്റെ ഉള്ളിൽ ഇതുപോലെ രണ്ട് പാക്കുകളിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതിലെ ചെറിയ പാക്കറ്റ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലേക്ക് മുക്കി വെക്കുക. എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഇതുപോലെ പെറുക്കി വെച്ചതിന് ശേഷം അത് മൂടുന്നത് വരെ വെള്ളമൊഴിക്കുക. ഇനി നമുക്ക് ഇത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നാലേ ചിക്കൻ കഷ്ണങ്ങളിലേക്കൊക്കെ ഉപ്പ് നന്നായി പിടിക്കുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി എടുത്ത് ഓട്ടയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഓട്ടയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളും നമ്മൾ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രോസ്റ്റ് പൊടിയുടെ കൂടെ കിട്ടിയ രണ്ടാമത്തെ പാക്കറ്റ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇത് ഒരു പൗഡറാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി എടുത്ത് ഇതുപോലെ പൗഡറിൽ കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായി കുടഞ്ഞതിന് ശേഷം നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി ബാക്കിയുള്ള എല്ലാ പീസുകളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാ പീസുകളും നമ്മൾ അതുപോലെ പൗഡർ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതുപോലെ ഓരോന്നായി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക.
ഏകദേശം ഒരു ബ്രൗൺ നിറം മാറുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ എണ്ണയിൽ പൊരിച്ചെടുക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വിങ്സ് ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.